കട്ടപ്പന ടൗൺ ഹാൾ നവീകരണത്തിന്റെ മറവിൽ നഗരസഭാ ഭരണസമിതി അഴിമതി നടത്തിയതായി എൽ.ഡി.എഫ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. 35 വർഷം പഴക്കമുള്ള കെട്ടിടമാണ് 1 കോടിയോളം രൂപ മുടക്കി നവീകരിച്ചത്. 1 കോടി രൂപ മുടക്കിയാൽ പുതിയ കെട്ടിടം പാർക്കിംഗ് സൗകര്യത്തോടെ നിർമ്മിക്കാമെന്നിരിക്കെയാണ് ബലക്ഷയം സംഭവിച്ച കെട്ടിടം മോടി പിടിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇപ്പോഴത്തെ നവീകരണം കൊണ്ട് നഗരസഭയ്ക്കോ ജനങ്ങൾക്കോ പ്രയോജനമില്ല. നഗരസഭാ ഭരണസമിതി യാതൊരുവിധ ആസൂത്രണവുമില്ലെന്നതിന്റെ തെളിവാണിത്. ഹൈറേഞ്ചിലെ പട്ടണമായി വളർന്ന കട്ടപ്പനയ്ക്ക് പാർക്കിംഗ് സൗകര്യവും മറ്റ് ആധുനിക സൗകര്യങ്ങളുമുള്ള ടൗൺ ഹാളാണ് ആവശ്യമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇന്ന് ഇപ്പോൾ ഈ ടൗൺ ഹാൾ കൊണ്ട് നമുക്കിപ്പം ഈ അവിടെ നമുക്കറിയാം, ബലക്ഷയമുണ്ടായ ഒരു കെട്ടിടമാണ്. 35 വർഷത്തിലധികമായി അത് പണി തീർത്തിട്ട് ആ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടായി. അതിന് ചുറ്റും എസിപി വർക്ക് നടത്തിയാൽ, ഏതാണ്ട് 1 കോടി രൂപയോളം മുടക്കി എസിപി വർക്ക് നടത്തിയാൽ അത് ശരിക്കും അഴിമതിക്ക് വേണ്ടിയാണെന്ന് പറയാൻ സാധിക്കുള്ളൂ. കാര്യം, കട്ടപ്പനയ്ക്ക് വേണ്ടത്, ആധുനിക കട്ടപ്പനയ്ക്ക് വേണ്ടിയുള്ള ആധുനിക ടൗൺ ഹാളാണ് വേണ്ടത്. അതിന് ചെയ്യേണ്ടിയിരുന്നതെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് ക്ലിയർ ചെയ്തുകൊണ്ട് അതിൻ്റെ അടിയിലത്തെ നല്ല പാർക്കിങ്, അടിയിൽ മണ്ണ് മാറ്റി അടിയിൽ ഒരു നില കൊടുത്ത് പാർക്കിങ്ങും അതിന് മുകളിൽ ടൗൺ ഹാളും ആയിരുന്നെങ്കിൽ ഇതേ പൈസയ്ക്ക്, ഈ 1 കോടി രൂപയ്ക്ക് ആ ടൗൺ ഹാള് നല്ല മനോഹരമായ ഒരു ടൗൺ ഹാൾ അവിടെ തീരുമായിരുന്നു.
നിലവിലുള്ള കെട്ടിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ അടിനിലയിൽ പാർക്കിങ്ങും മുകളിൽ ടൗൺ ഹാളുമായി പുതിയ കെട്ടിടം നിർമ്മിക്കാൻ കഴിയും. എന്നാൽ ഇടിഞ്ഞു വീഴാറായ കെട്ടിടം കോടികൾ മുടക്കി നവീകരിച്ചതിന് പിന്നിൽ അഴിമതിയല്ലാതെ മറ്റൊന്നുമില്ല. ബലക്ഷയമുള്ള കെട്ടിടത്തിന് ഇത്രയും പണം മുടക്കാൻ പദ്ധതി തയ്യാറാക്കിയ നഗരസഭാ ഭരണസമിതിക്കെതിരെ വിജിലൻസിൽ ഉൾപ്പെടെ പരാതി നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കട്ടപ്പന പോലൊരു സ്ഥലത്ത് ഇപ്പോൾ ഒരു ടൗൺ ഹാള് എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് ഒരു വിവാഹം, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ചടങ്ങൊക്കെ നടത്തണമെങ്കിൽ മിനിമം കണ്ടീഷനിൽ കുറച്ച് വാഹനങ്ങളെങ്കിലും, ഒരു പത്തിരുപത് വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ അതേ സ്ഥലത്ത്, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഹൈടെക് സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു നില പാർക്കിങ്, ഒരു നില ഓഡിറ്റോറിയം, ഒരു നില ഭക്ഷണം കഴിക്കാൻ, വേണമെങ്കിൽ രണ്ട് നില പാർക്കിംഗ് ആക്കി അതേ സ്ഥലം തന്നെ വിപുലീകരിച്ച് നടത്താമെന്നിരിക്കെ 30 വർഷം പഴക്കമുള്ള ഈ ടൗൺ ഹാള് കുറച്ച് എസിപി വർക്കൊക്കെ ചെയ്ത്, കുറച്ച് തറയിൽ ടൈലും ഒക്കെ വിരിച്ച് ഏകദേശം 1 കോടിയോളം രൂപ ചെലവാകുന്ന രൂപത്തിൽ നടത്തുന്നത് കൃത്യമായും അഴിമതിക്ക് വേണ്ടിയാണെന്നും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നുമാണ് ഞങ്ങളുടെ അഭിപ്രായം.
വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ വി ആർ സജി, അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, C S Ajesh, M C Biju, Louis Vezhambathottam, K N Kumaran, Biju Vazhappanadi എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.